വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമെന്ന് ആവർത്തിച്ച് കേന്ദ്രം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പരാമർശം. ദുരന്തം അതീവ ഗൗരവമേറിയതെന്ന് കേന്ദ്രം നേരത്തെ തന്നെ നിലപാട് അറിയിച്ചിരുന്നെങ്കിലും ഇതു സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ഔദ്യോഗികമായി ഒരു അറിയിപ്പ് നൽകുന്നത് ആദ്യമായാണെന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, അത് തന്നെയാണ് ഈ അതിതീവ്ര ദുരന്തം എന്നുള്ളൊരു നിലപാട് കേന്ദ്രത്തിന് നേരത്തെ ഉണ്ടായെങ്കിലും അത് ഔദ്യോഗികമായി സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു എന്നുള്ളതാണ് ഈ നിമിഷത്തെ പ്രധാന വാർത്ത എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ സർക്കാരിനെ അറിയിക്കുന്നത്? എന്താണ് നടന്ന നടപടി?
അക്ഷയ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം അതിതീവ്ര ദുരന്തമാണ് എന്ന് കേന്ദ്രം സംസ്ഥാനത്തെ ഔദ്യോഗികമായി അറിയിക്കുന്നത് ഇതാദ്യമാണ്. അതിന് കാരണം ഈ മാസം 28-ാം തീയതി സംസ്ഥാന സർക്കാർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു കത്തയച്ചിരുന്നു. അതിൽ പറയുന്നത് regarding seeking confirmation on the Meppadi landslide disaster in Wayanad district as a disaster of severe nature. ഇത് സിവിയർ നേച്ചറിലുള്ള, അതായത് സിവിയർ ഡിസാസ്റ്റർ ആണ്, തീവ്ര ദുരന്തമാണെന്ന ഒരു കൺഫർമേഷൻ വേണം എന്നത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത് നൽകിയത്. ഈ കത്തിനുള്ള മറുപടിയാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി രാജേഷ് ഗുപ്ത സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിന് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ പറയുന്നത്, മറുപടി കത്തിൽ പറയുന്നത് വയനാട് ദുരന്തം തീവ്ര ദുരന്തമാണ് എന്ന് കേന്ദ്രം അംഗീകരിക്കുന്നു എന്നതാണ്. നേരത്തെ തന്നെ, അതായത് നവംബർ മാസം 27-ാം തീയതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ജോൺ ബ്രിട്ടാസ് എംപിക്ക് നൽകിയ മറുപടിയിലും വയനാട് ദുരന്തം തീവ്ര ദുരന്തമാണെന്ന് വിശദീകരിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു കൺഫർമേഷൻ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി ഇങ്ങനെ ഒരു മറുപടി ലഭിക്കുന്നത് ഇതാദ്യമാണ്. ഇതിനൊപ്പം തന്നെ ഈ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്, ഇത്തരം ദുരന്തങ്ങൾക്ക് ദുരന്തത്തിനുള്ള ധനസഹായം അത് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അനുവദിക്കുന്നതാണെന്നും പിന്നെ അധികമുള്ളത് National Disaster റിലീഫ് ഫണ്ടിൽ നിന്ന് അനുവദിക്കുന്നതാണ് എന്ന കാര്യം വിശദീകരിക്കുന്നുണ്ട്. അതായത് കേന്ദ്ര സംഘം IMCT നടത്തുന്ന പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സംഘം നടത്തുന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സഹായങ്ങൾ നൽകുന്നതെന്നും ഈ IMCTയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇത് സിവിയർ ഡിസാസ്റ്റർ എന്ന കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നതെന്നും വിശദീകരിക്കുന്നുണ്ട് കത്തിൽ. പക്ഷേ അപ്പോഴും ഈ കത്തിൽ പ്രത്യേക പാക്കേജിനെ കുറിച്ച്, അതായത് കേരളം നിരന്തരം ആവശ്യപ്പെടുന്ന എന്താണ് പ്രത്യേക
പ്രശാന്ത്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഇന്നും മുഖ്യമന്ത്രി, എനിക്ക് തോന്നുന്നു ഈ ഒരു കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്, മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നതിന് തൊട്ട് മുൻപാണ് മുഖ്യമന്ത്രി പത്തനംതിട്ട സമ്മേളനത്തിൽ, CPM സമ്മേളനത്തിൽ അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുണ്ടക്കൈ ദുരന്തത്തെ പറ്റി പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന തരത്തിലൊരു പ്രതികരണം മുഖ്യമന്ത്രി നടത്തുകയും നമ്മുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി പറയുകയും ചെയ്ത്. ഇവിടെ സാധാരണക്കാർക്ക്, പൊതുജനങ്ങൾക്ക് കേരളത്തിന് അറിയേണ്ടത് എപ്പോൾ തുക കിട്ടും, എത്രമാത്രം തുക കിട്ടും, എങ്ങനെ കേന്ദ്രം കേരളത്തെ സഹായിക്കുമെന്നുള്ളതാണ്.
അക്ഷയ്, അതാണ് ഈ കത്തിൽ ഒരിടത്തും പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിനെ കുറിച്ച് പരാമർശമില്ല. മാത്രമല്ല അത് അനുവദിച്ചതായുള്ള പ്രഖ്യാപനങ്ങളില്ല. മാത്രമല്ല സംസ്ഥാന സർക്കാരിന് ഈ വയനാട് ദുരന്തം നേരിടുന്നതിന് വേണ്ടി ദുരിത ആശ്വാസത്തിന്റെ ഭാഗമായി ദുരന്ത പ്രതികരണ സംസ്ഥാന SDRFൽ 388 കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. അതിൽ നിന്ന് ചെലവഴിക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ സംസ്ഥാനം പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിന് ശേഷം PDNAക്ക് ശേഷം സംസ്ഥാനത്ത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് 2219 കോടി രൂപയുടെ ധനസഹായമാണ് ചോദിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ L3 കാറ്റഗറിയിലുള്ള ദുരന്തമായി ഇത് പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നത്തെ മറുപടി കത്തിൽ ഒന്നും തന്നെ പ്രത്യേക പാക്കേജിനെ കുറിച്ചോ ഇത് L3 കാറ്റഗറിയിൽ പെടുന്ന ഒരു ദുരന്തമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അറിയിപ്പുകളൊന്നുമില്ല. അതായത് ഇതിൽ വന്നിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് തീവ്ര ദുരന്തം ആണോ എന്ന് സംസ്ഥാനം ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇതൊരു തീവ്ര ദുരന്തം തന്നെയാണ് വയനാട് സംഭവിച്ചിരിക്കുന്നതെന്ന്. ഇക്കാര്യം പാർലമെന്റിൽ സംസ്ഥാനത്തെ MP-മാരെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചിട്ടുള്ളതുമാണ്. സംസ്ഥാനത്തിന് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു മറുപടി ലഭിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഈ മറുപടി കത്തിലില്ല.
അതുതന്നെയാണ് നിലവിൽ പറഞ്ഞതെന്തോ അത് വീണ്ടും ആവർത്തിക്കുന്നു. അത് ഔദ്യോഗികമായിട്ട് കേന്ദ്രം അത് കത്തിലൂടെ സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കേരളത്തിന് അറിയേണ്ടത് എത്ര തുക അനുവദിക്കും, പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിലുണ്ടാകുന്ന തീരുമാനം. നമുക്ക് ആ നാടിനെ കൈപ്പിടിച്ചുയർത്തേണ്ടതുണ്ട്. ആ ദുരിതം അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ഇരകളായിട്ടുള്ള ജനതയെ അവിടെ ഇനിയും ഒരു തീരുമാനമാകുന്നില്ല. മൗനം തുടരുക തന്നെ ചെയ്യുന്നു. അത് തന്നെയാണ് പ്രശ്നവും. പ്രശാന്ത് കൃഷ്ണ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.